ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നല്ല തന്നെയാണല്ലേ? എല്ലാവരും സുഖമായിട്ട് അങ്ങനെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ഇന്നത്തെ ദിവസം നല്ല തിരക്കുണ്ട്. എനിക്കിന്ന് ഹസ്ബൻഡ് തിരിച്ച് ദുബായിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. അന്നേരം പിന്നെ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയല്ലേ, കുറച്ച് ഫുഡ് ഉണ്ടാക്കാനുണ്ടാവും, കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. എല്ലാം ഞാൻ അന്നത്തെ ഒരു ദിവസമാണ് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് ഉണ്ടാക്കിയിട്ടും പിന്നെ എന്താ പറയുക കൊലപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് മടുപ്പ് പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എന്തെങ്കിലും സ്നാക്സൊക്കെ റെഡിയാക്കിയിരുന്നു, അതായത് ഉള്ളി ഇല്ലാണ്ടുള്ള പോള അത് ഇതൊക്കെ റെഡിയാക്കിയെന്ന് പറഞ്ഞ് അങ്ങനെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ പണികളൊക്കെ തീർത്ത് അങ്ങനെ പെട്ടെന്ന് തന്നെ മെഷീനിൽ തുണിയൊക്കെ ഇട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് ആറിയിട്ട ശേഷം പിന്നെ ഇതാ വീണ്ടും ഞാൻ ഏഴര മണിക്ക് ഞാനും ഹസ്ബൻഡും ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് ഡ്രൈവിങ് ഒന്ന് കുറച്ചും കൂടി ഏലാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ അങ്ങനെയാണ്, ഹസ്ബൻഡിനെ കാണുമ്പോൾ ഡ്രൈവിങ് ഏലാക്കണം ഡ്രൈവിങ് ഏലാക്കണം എന്നിട്ട് ഇങ്ങനെ ഇറങ്ങും. അതൊക്കെ ഒരു രസമല്ലേ പുറത്തെല്ലാം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പോയി വന്ന് അപ്പം നമ്മൾ പോയടുത്തുനിന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വേറെ എവിടെയല്ല, എൻ്റെ ആമാൻ്റെ വീട്ടിൽ നിന്നാണ്. ആമ മീൻസ് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. അങ്ങനെ കുറേ ചെടിയെല്ലാം ആമാനോട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അതൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ ഇറക്കി വെക്കാനുണ്ട്. അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിൻ്റെ ഒക്കെ തൊലി കളഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അപ്പുറത്തുനിന്ന് ഉമ്മാനെ അനിയത്തിനെല്ലാം കൂന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വരുമ്പോഴത്തേക്ക് കുറച്ച് പണികളൊക്കെ ഇങ്ങനെ തീർത്ത് വെക്കണേ, ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെക്കണേ, ഞാൻ ബാക്കി പണി ഞാൻ വന്നിട്ട് എടുത്തോളൂ എന്നെല്ലാം പറഞ്ഞിട്ട് അവരെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെക്കാൻ അവരോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബിരിയാണി ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം, പിന്നെ വേറെ എന്തായാലും ഉണ്ടാക്കണ്ടേ, ആ അടിപൊളി കറി ഉണ്ടാക്കാനുണ്ട്. പിന്നെ എന്തായാലും ആ ഹസ്ബൻഡിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്, വീഡിയോ മുഴുവനായിട്ട് കാണണേ. അങ്ങനെ ഇതാ ഈ ഒരു ചെടിയൊക്കെ ഇനി കാറിൽ നിന്ന് ഇറക്കി വെക്കട്ടെ. ബാക്കി പണിയൊക്കെ ഹസ്ബൻഡ് അന്ന് എടുക്കുക. ഹസ്ബൻഡിന് ഇന്നാണെങ്കിൽ പോകേണ്ട ദിവസമാണ്, നല്ല തിരക്ക് തന്നെയാണ്. വീട്ടിലെ പണിക്കാരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു സമയം കിട്ടുന്നില്ല. അപ്പം എന്താ പറയുക, നല്ല തിരക്കായിരുന്നു. പിന്നെ അപ്പം രാവിലെ ഡ്രൈവിങ് എല്ലാക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ പോയിന്നൊക്കെ വീഡിയോൻ്റെ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിനൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് അതേപോലെ തന്നെ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴയൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള ഒരു നാരുണ്ടല്ലോ, എന്നാ പറയുക ഒരു കറുപ്പ് സാധനം, അതൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്താൽ നല്ലതാണ്. നമ്മൾ ഉന്നക്കായ പരത്തുന്ന ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരത്തൂലേ ഈ പഴം, അപ്പം അതൊരു തടസ്സമാവില്ല. അപ്പം പിന്നെ വേവിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു കറുപ്പ് സാധനം എടുത്ത് മാറ്റും, എന്നിട്ട് വേവിക്കുക. അങ്ങനെ ഇതാ ഇതിലേക്കുള്ള പണ്ടൊക്കെ റെഡിയാക്കുന്നുണ്ട്. എല്ലാ സ്പീഡ് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ സ്പീഡായാൽ മാത്രമേ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് ഈസിയാക്കാൻ പറ്റും. അതുമല്ല കുക്കിങ്ങിൻ്റെ പണി മാത്രമല്ലല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കണം. ഹസ്ബൻഡ് ഇന്ന് പോകുന്നത് കൊണ്ട് ആരെങ്കിലുമായിട്ട് വീട്ടിലെല്ലാം കയറും. പിന്നെ ഫുഡ് ഉണ്ടാക്കൽ, പിന്നെ കൊണ്ടുപോകാനുള്ള കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കൽ, അതേപോലെ തന്നെ കുറച്ച് വേറെ ആ മുട്ടയ്ക്ക് മുട്ട എന്താ മുട്ട മറച്ചത് അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഉള്ളിൻ്റെ സ്നാക്സൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, അവിടെ ഇട്ടുമ്പോഴേക്കും അങ്ങനെ മോശമാവും. പിന്നെ അത് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം, അതുകൊണ്ട് അതുണ്ടാക്കുന്നില്ല. കല്ലുമ്മക്കായ ഉണ്ടാക്കാന്നെല്ലാം വിചാരിച്ചിന്, പിന്നെ നോക്കുമ്പോൾ നല്ല സമയം പിടിക്കും, അതുകൊണ്ട് കല്ലുമ്മക്കായ ഒഴിവാക്കി. പിന്നെ എന്താണ്, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ഉച്ചക്കത്തെ രണ്ടര മണിൻ്റെ ഉള്ളിലാണ് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോഴേക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെക്കണം. പിന്നെ അതേപോലെ തന്നെ കൊണ്ടുപോകാനുള്ളതൊക്കെ. അപ്പോൾ പിന്നെ കല്ലുമ്മക്കായ ഉണ്ടാക്കലൊന്നും നടക്കില്ല, അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ മുട്ട മറിച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പെട്ടെന്ന് ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലേക്ക് നോക്കാൻ. പിന്നെ തിരക്കുള്ള ദിവസം ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. കിച്ചൺ എന്തായാലും കുറച്ച് അലങ്കോലമാവും അല്ലേ, ഈ മുട്ടയെല്ലാം അടിക്കുന്നതുകൊണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ തെറിക്കും, പിന്നെ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അത് പോകണമെങ്കിൽ നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. ക്ലീനിങ്ങിൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനമാവും. അതുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം ഞാൻ നല്ല തിരക്കാക്കും. എന്താ പറയുക, അവിടെ ഇവിടെ ഒന്നും ഇരിക്കൂല, ഒന്നും കഴിക്കൂല. കഴിക്കും ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നൊരു പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക ചെയ്യാം, മാഷാ അല്ലാ. കുറേ സമയം എടുക്കും എനിക്ക് ഇങ്ങനെ സമാധാനത്തിൽ ഞാൻ കഴിക്കാം. തിരക്ക് വന്നാൽ അങ്ങനെയല്ല, ഭയങ്കര സ്പീഡായിരിക്കും ഞാൻ.
തിരക്കിന് പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. അന്നേരം അങ്ങ് പിന്നെ കഴിക്കും കാക്കൊക്കെ പതച്ചവളും അത് ഇതൊക്കെ മാറിയല്ലേ, അപ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെ ഇതാ മുട്ടക്കേക്കിലേക്ക് ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അത് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പൊള റെഡിയായി വന്നിട്ട് ഇതിൻ്റെ ഒന്ന് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പീസ് ഒന്നും അങ്ങനെ ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് തോന്നുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് അതേപോലെ തന്നെ കൊടുക്കുകയും ചെയ്തത്. എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ കൂടുതലായിട്ട് കട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. നല്ല തിരക്കുണ്ടല്ലോ, അങ്ങനെ ഒരു വീഡിയോ പിടിച്ചാന്ന് ഒരിക്കൽ വിചാരിച്ചു മതി വീഡിയോ ഒന്നും പിടിക്കണ്ടേ, നല്ല തിരക്കുള്ള ദിവസമല്ലേ, ചിലപ്പോൾ ഹസ്ബൻഡ് കണ്ടാലും പറയും ചെയ്യും, ആ ഇന്നത്തെ ദിവസം എനിക്ക് വീഡിയോ എടുക്കണമെന്നെല്ലാം ചോദിക്കും. അങ്ങനെ പറയില്ല, എന്നാലും തിരക്കോട് തിരക്കല്ലേ. ഞാൻ അല്ലെങ്കിൽ തന്നെ ഓരോട് പറയുന്നില്ല എനിക്ക് തിരക്കാന്ന് തിരക്കാന്ന് നിന്ന്, എന്നാലും ചിലപ്പം കൽമുള്ളും അങ്ങനെയെല്ലാം തന്നെയാണ്. അങ്ങനെ ഇങ്ങനെ അലപ്പൊന്നും ചെയ്യില്ല, എന്നാലും തിരക്കുള്ള സമയം വീഡിയോ എടുക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കെന്നെ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഇതായി പറഞ്ഞത് അനിയത്തി പിന്നെ ബിരിയാണിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് തക്കാളിയെല്ലാം അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്ന് മുട്ടപ്പൊളി തന്നെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് പിന്നെ ഉമ്മമാനെ കൊണ്ട് അവിടുന്ന് മുട്ട വീടും അടുപ്പിക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് കറിക്കുള്ള പരിപാടി ഞാൻ ഇവിടുന്ന് നോക്കുന്നുണ്ട്.
അങ്ങനെ അടിപൊളി ടേസ്റ്റി ചിക്കൻ കറിയും കൂടി ഞാൻ ഇവിടുന്ന് റെഡിയാക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലിൽ ബദാമും അണ്ടിപ്പ അണ്ടിപ്പരിപ്പും കൂടി അരച്ചിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലുമായിട്ട് കയറി വരും എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കുടിക്കാനുള്ള വെള്ളം welcome ഡ്രിങ്കാണ്. അടിപൊളി ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ളൊരു വെള്ളം തന്നെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ അങ്ങനെ കൊടുക്കുന്നില്ല. ഇൻഷാല്ലാ നോമ്പൊക്കെ വരാനായില്ല, ഇനിയിപ്പോൾ അങ്ങോട്ടുള്ളതൊക്കെ അതന്നെ അതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം നല്ല തിരക്ക് തന്നെയാണ്. വീട്ടിൽ വൈറ്റ് വാഷിനൊക്കെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ വരും കേട്ടോ ക്ലീനിങ് വീഡിയോയിലായിട്ട്. അപ്പോൾ അപ്പോൾ എനിക്കിതാ പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് മറിഞ്ഞു പോയിടും. ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങിയിട്ട് ഞാൻ വിചാരിച്ച അനിയത്തി ശ്രദ്ധിക്കുകയെന്ന്. അവളാണെന്ന് പൊറോട്ട അടിപൊളിയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പൊറോട്ട തന്നെയാണ് അവിടെ അവിടെ ചേ അവൾ റെഡിയാക്കുക. ഞാൻ പിന്നെ പൊറോട്ടയൊക്കെ അങ്ങനെ മെനക്കേടാറില്ല, അവളാണ് അത് റെഡിയാക്കുക. അങ്ങനെ ഇതാ മൂന്ന് മുട്ട മുട്ടപ്പൊളിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കായട ഞാൻ ഫ്രീസറിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അതിനിപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ടേബിൾ മേലെ കൊണ്ടുവെക്കുന്നുണ്ട്. ഹസ്ബൻഡ് എല്ലാം പാക്ക് ചെയ്തിട്ട് വെക്കും. അത് ആ ഒരു പണിയൊന്നും എനക്കില്ല, എല്ലാം ഓറ് ചെയ്യും. പിന്നെ അപ്പോഴേക്ക് ഉമ്മയാണ് ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുന്നുണ്ട്, നല്ല തിരക്കല്ലേ. അപ്പം അതിൽ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ കുറച്ച് വേറെ ഒരു ചെമ്പിൽ അങ്ങനെ ദമ്മാക്കി വെച്ചിട്ടില്ല, കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
കുക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റൗ വെച്ചതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് തെറിച്ചിട്ടുണ്ടായിരുന്നു. കറിൻ്റെതും അതേപോലെ തന്നെ ആ എണ്ണ മയക്കം അതൊക്കെ ഉണ്ടായിരുന്നു. അത് കൈയോടെ തന്നെ ഞാൻ ഈ ഒരു ക്ലീനിങ് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ആ ഒരു ഭാഗം മൊത്തം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ക്ലീനിങ്ങിൻ്റെ പരിപാടിയും കഴിഞ്ഞാൽ റാഹത്തായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമല്ലോ. അത് പിന്നെ അങ്ങനെ തന്നെ ഒക്കെയാണ്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അനിയത്തിയും അതേപോലെ തന്നെ മോളും എല്ലാം കഴുകിയെടുത്ത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്നെ തുടക്കൽ അത് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിലമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കുളിക്കാനും നിസ്കരിക്കാനൊക്കെ പോയത്. ഒന്നര മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് വീഡിയോ പിടിക്കാൻ നിന്നിട്ടില്ല. ഒരേ വീഡിയോ പിടിക്കലാവുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു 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 എന്തോ ഒരു വല്ലായ്മ. പിന്നെ ഹസ്ബൻഡ് പോകുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒഴിവാക്കി വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ച്. നമ്മൾ യൂട്യൂബ് ചാനലുള്ളവർ ഇങ്ങനെ തന്നെയാണ്, എന്ത് കിട്ടിയാലും അവർക്ക് വീഡിയോ പിടിക്കേണ്ടി വരും, അതങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങനെ ഇതാ എയർപോർട്ടിലെത്തിയത്. അവിടെ നിന്ന് തന്നെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് പോ കയറുമ്പോൾ എടുത്തതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പം ഞാനും മക്കളും പിന്നെ അനിയനുമാണ് കൂടെ ഉള്ളത്. അനിയന് ഇപ്പം ഹസ്ബൻഡ് ഞായറാഴ്ച തിങ്കളാഴ്ച അനിയനും തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഒരുപാട് അങ്ങ് ലേഖാക്കുന്നില്ല, അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടി ആവൂലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.